Fransis മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിനായി കർദിനാൾമാർ വത്തിക്കാനിൽ എത്തിക്കഴിഞ്ഞു. 135 കർദിനാൾമാരാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. 80 വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കാണ് വോട്ടവകാശമുള്ളത്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇവർക്ക് നടപടിക്രമങ്ങൾ നടക്കുന്ന സിസ്റ്റൈൻ ചാപ്പലിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ. യാഥാസ്ഥിതികരും പുരോഗമനവാദികളുമെല്ലാം തന്നെ ആരായിരിക്കും പുതിയ പോപ്പ് എന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകളിൽ മുഴുകിയിരിക്കുകയാണ്. ലോകമെമ്പാടുമായി 1.4 ബില്യൺ കത്തോലിക്കർ ഉണ്ടെന്ന് കണക്ക്. അതുകൊണ്ട് തന്നെ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് വളരെ ദൈർഘ്യമേറിയ ഒരു പ്രക്രിയ തന്നെയായിരിക്കും. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനായി ചേരുന്ന കോൺക്ലേവിൽ പങ്കെടുക്കുന്ന ഭൂരിപക്ഷം കർദിനാൾമാരും ആദ്യമായിട്ടാണ് ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇവരിൽ ഭൂരിപക്ഷം പേരെയും കർദിനാൾമാരായി നിയോഗിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് 20-ഓളം പേർ കർദിനാൾമാരാകുന്നത്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇവരിൽ പലരും മുൻപരിചയമുള്ളവരല്ല എന്നതും ഒരു പ്രത്യേകതയാണ്. പേപ്പൽ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് അടുത്ത ആഴ്ചയാണ് ഔപചാരിക ചർച്ചകൾ ആരംഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വത്തിക്കാനിലെത്തിയിട്ടുള്ള കർദിനാൾമാർ തമ്മിൽ അനൗപചാരികമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ഈ വർഷം ആദ്യം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ പിൻഗാമിയെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പരന്നിരുന്നു. 20-ലധികം കർദിനാൾമാരെ marpappa സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ഘട്ടത്തിലും ആദ്യം അദ്ദേഹത്തിന്റെ പേരിന് പ്രാമുഖ്യം ലഭിച്ചിരുന്നില്ല. യാഥാസ്ഥിതിക വിഭാഗത്തിൽ അമേരിക്കക്കാരനായ റെയ്മണ്ട് ബർക്കിനും ജർമ്മൻകാരനായ ഗെർഹാർഡ് മുള്ളറിനും വേണ്ടി പലരും സജീവമായി രംഗത്തുണ്ട്. 2013-ൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് വോട്ടെടുപ്പിൽ പങ്കെടുത്ത പകുതിയിലധികം കർദിനാൾമാരും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ അനുപാതം 39 ശതമാനമായി കുറഞ്ഞു. 18% ഏഷ്യയിൽ നിന്നും 18% ലാറ്റിൻ അമേരിക്കയിൽ നിന്നും കരീബിയൻ പ്രദേശങ്ങളിൽ നിന്നും 12% ആഫ്രിക്കയിൽ നിന്നുമാണുള്ളത്. കഴിഞ്ഞ ഡിസംബറിൽ നിയമിക്കപ്പെട്ട കർദിനാൾമാരിൽ 7 പേർ 60 വയസ്സിൽ താഴെയുള്ളവരായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകാൻ വാതുവെപ്പുകാർ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്നത് പിയാട്രോ പരോളിനാണ്. തൊട്ടുപിന്നാലെ ലൂയിസ് അന്റോണിയോ ടാഗ്ലിയും ഉണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.